ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കോട്ടൺ വേസ്റ്റ് മെഷീനും കോട്ടൺ വേസ്റ്റ് എങ്ങനെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇതിലൊരു പൊതുവായ ഘടകം എന്ന് പറയുന്നത് കോട്ടൺ വേസ്റ്റ് എന്ന് പറയുന്ന വസ്തു കൊച്ചു കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണ്. അതുപോലെ തന്നെ ഈ കോട്ടൺ വേസ്റ്റിന് ഗുണങ്ങളുള്ള പോലെ തന്നെ ദോഷങ്ങളുണ്ട്. ഈ കോട്ടൺ വേസ്റ്റ് കൊച്ചുകുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ഒരുപാട് പൊടിയുടെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ഇതാണ് കോട്ടൺ വേസ്റ്റ് എന്ന് പറയുന്നത്. ഈ കോട്ടൺ വേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരു കിടമത്സരം ഇല്ലാത്ത ഒരു വസ്തുവാണ് കോട്ടൺ വേസ്റ്റ്. മെഷീൻ ഇല്ലാതെ തന്നെ ഇത് കൈകൊണ്ട് തന്നെ ഇത് നൂല് വലിക്കാൻ സാധിക്കും. അപ്പൊ ഇതിന്റെ വേസ്റ്റ്, അതായത് ബനിയൻ വേസ്റ്റുകളെയാണ് കോട്ടൺ വേസ്റ്റ് എന്ന് പറയുന്നത്. ബനിയൻ വേസ്റ്റുകൾ കാഞ്ചീപുരത്തു നിന്നും തിരുപ്പൂരത്തു നിന്നും ഒക്കെ വരുന്ന വേസ്റ്റുകളെ നമ്മൾ മെഷീനിലിട്ട് കോട്ടൺ വേസ്റ്റ് ആക്കണം. നമ്മളെ ഈ വർക്ക്ഷോപ്പുകളിലും ഈ പെയിന്റ് പെയിന്റ് അടിക്കുന്നവരുടെ കയ്യിലും പെയിന്റ് കടയിലൊക്കെ ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കോട്ടൺ വേസ്റ്റ് എന്താണെന്ന് അറിയാൻ പറ്റും, കാണാൻ പറ്റും. നിങ്ങൾക്ക് ഞാൻ വിശദമായിട്ട് അതിനെക്കുറിച്ച് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് തുണികളൊന്ന് പരിചയപ്പെടാം. എൻ്റെ കയ്യിൽ ഇപ്പൊ രണ്ട് ടൈപ്പ് തുണിയാണ് ഉള്ളത്. ഒന്ന് ദേ കണ്ടോ, ഈ ഒരു ടൈപ്പ് തുണിയും പിന്നെ ദേ ഈ ഒരു ടൈപ്പ് തുണിയാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ തുണികളുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ തുണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന തുണിയാണ്. ഈ തുണികൾ വരുന്നത്, ഈ വേസ്റ്റ് വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചവിട്ടിയൊക്കെ ഉണ്ടാക്കൂലേ, ചവിട്ടിയൊക്കെ ഉണ്ടാക്കാനാണ് ഇങ്ങനത്തെ വേസ്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് ഏജന്റുമാർ മുഖേന ഞങ്ങൾക്ക് കിട്ടിയ വേസ്റ്റാണിത്. പക്ഷെ ഇത് ഒരു ഉപകാരം ഇല്ലാണ്ട് ഇവിടെ ഇരിക്കുകയാണ്. കാരണം ഇത് ചെയ്യാൻ പറ്റില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ നേരിട്ട് ചെന്ന് അവിടെ ചെന്ന് എടുക്കുവാണെങ്കിൽ നമ്മൾക്ക് ഇതേപോലെയുള്ള നല്ല വേസ്റ്റുകൾ കിട്ടും. നമുക്ക് ഇങ്ങനത്തെ വേസ്റ്റുകൾ കൊണ്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ വേസ്റ്റ് ആണെങ്കിൽ മെഷീൻ്റെ ഒരു ആവശ്യമില്ല. മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. മെഷീൻ ഇല്ലെങ്കിൽ പോലും ഒരു കുഞ്ഞു കൊച്ചിന് വരെ ഇത് നമുക്ക് സുഖമായിട്ട് കൈ കൊണ്ട് മൊത്തം വലിച്ചെടുക്കാൻ പറ്റും. അതെങ്ങനെ വലിക്കണേന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് സ്വയം വരുമാനത്തിന് പറ്റിയ ഒരു തൊഴിലാണത്. പൊടിക്കൊക്കെ അലർജി ഉള്ളവർക്ക് ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു മാസം ഇരുപതിനായിരം രൂപ വരെ നമുക്ക് സമ്പാദിക്കാൻ പറ്റും സെയിൽ ചെയ്യാണ്ട്. ഇത് ഏജന്റുമാർക്ക് തന്നെ തിരിച്ചു കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഇരുപതിനായിരം വരെ സമ്പാദിക്കാം, ഇരുന്ന് കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ കേട്ടോ. അല്ലാത്ത പക്ഷെ നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാശ് നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് സെയിൽ ചെയ്യാൻ വണ്ടിയും കാര്യങ്ങളും ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്കിത് അങ്ങനെ ചെയ്യാം. അല്ലാത്ത പക്ഷെ നമുക്ക് തന്നെ ചെയ് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കാം. അപ്പൊ ഇത് നൂല് വലിക്കേണ്ടത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇത് നൂല് വലിച്ചിട്ട് കുറച്ച് നൂല് വലിച്ചതിന് ശേഷം വെക്കണ മെഷീനാണ് എൻ്റെ കയ്യിലുള്ളത്. അല്ലാത്ത മെഷീനുകളും ഇപ്പോൾ വരുന്നുണ്ട്. അത് ഇങ്ങനെ വെറുതെ ജസ്റ്റ് തുണി ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പൊ അത് കൃത്യമായിട്ട് ഇങ്ങനെ പോന്നോളും, വേസ്റ്റ് ആയിട്ട് പോന്നോളും. പക്ഷെ ആ മെഷീൻ്റെയും ഈ മെഷീൻ്റെയും പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെഷീനിൽ നിന്ന് വരുന്ന വേസ്റ്റ് ഒരു കാരണവശാലും വേസ്റ്റിൻ്റെ അകത്ത് പൊടി ഉണ്ടാവില്ല. പക്ഷെ മറ്റേ വില കൂടിയ മെഷീനുകൾ അതിൻ്റെ ഈ പോണ വേസ്റ്റിൻ്റെ ബെൽറ്റുകൾക്കൊക്കെ വ്യത്യാസമുണ്ട്. അതിനൊരു മുള്ള് പോലത്തെയാണ് അതിൻ്റെ മെറ്റീരിയൽ. പക്ഷെ ഇത് റബ്ബറൈസ്ഡ് മെറ്റീരിയലാണ്. അപ്പൊ അതുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് ഇതങ്ങ് പോകും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ആ മറ്റേ മെഷീൻ്റെ അകത്ത് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് കുടയുമ്പോൾ ഭയങ്കര പൊടിയായിരിക്കും. അതുകൊണ്ട് തന്നെ അത് സെയിലാവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ള കോട്ടൺ വേസ്റ്റിനാണ് ഏറ്റവും വില കൂടുതലുള്ളത്. ആ കോട്ടൺ വേസ്റ്റ്, ഈ പൊടിയുള്ള കോട്ടൺ വേസ്റ്റ് കൊണ്ട് ചില്ലൊക്കെ തുടയ്ക്കുമ്പോൾ അതുമ്പോൾ പൊടിയാവല്ലേ, ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ സാധാരണ എല്ലാം ഈ കോട്ടൺ വേസ്റ്റ് ഉപയോഗിക്കുന്നത്. ഇത് ഒരു കാരണവശാലും ക്ലീൻ ആവില്ല വില കൂടിയ മെഷീനുകളിൽ ചെയ്താൽ. പക്ഷെ ഈ ഒരു മെഷീനിൽ നല്ല ക്ലിയർ ആയിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള കോട്ടൺ വേസ്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതെങ്ങനെയാ ഉണ്ടാ നൂല് വലിക്കണേന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ പൊടിക്കൊക്കെ അലർജിയോ, പൊടിക്ക് പൊടിക്ക് അലർജി ഉണ്ടെന്നെങ്കിൽ മാത്രമല്ല, അല്ലാണ്ട് നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ മാസ്ക് മസ്റ്റായിട്ടും വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പണിയണ കാശ് നമുക്ക് ആശുപത്രിയിൽ കൊണ്ടു കൊടുക്കാനുണ്ടാവുള്ളൂ കേട്ടോ. ഇങ്ങനെ ദേ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇത് ഇങ്ങനെ കുറച്ച് വലിച്ച് ഇങ്ങനെ എടുക്കണം. വലിച്ചെടുത്തതേ ഇത് വലിക്കുമ്പോൾ തന്നെ പൊടി വരണ കണ്ടോ. ഈ വലിച്ചെടുത്ത ഇതാണ് നമ്മൾ മെഷീൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കും. പിന്നെ ഇത് മെഷീൻ അങ്ങ് കൊണ്ടുപോയി ഇതേപോലെ മൊത്തം ഇങ്ങനെ വേസ്റ്റ് ആക്കി നമുക്ക് തരും. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മുടെ മെഷീൻ. ഈ മെഷീൻ കണ്ടില്ല എല്ലാവരും ശരിക്കും? ഈ മെഷീന്റെ ഇവിടെ നിന്നും ഇവിടെ നിന്നും രണ്ടു പേർക്കും ഒരേ സമയം പ്രവർത്തിക്കാവുന്ന മെഷീനാണിത്. ഇപ്പൊ വരുന്ന മെഷീനുകൾക്ക് ഇങ്ങനെ രണ്ടെണ്ണമൊന്നുമില്ല, ഇത് ഒരെണ്ണമുള്ളൂ. പിന്നെ ഈ ചില്ലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ പ്രത്യേകം പറഞ്ഞു വെപ്പിച്ചേക്കുന്നതാണ്. കാരണം പിള്ളേരുള്ള വീടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ കൈ പെട്ടിട്ടുണ്ടെങ്കിൽ പിള്ളേരുടെ കൈയൊക്കെ അതിനകത്ത് മോട്ടർ ഈ ഇതിൻ്റെ അകത്ത് ജാമായി പോകും. അപ്പൊ അതുകൊണ്ട് ഇത് പറഞ്ഞു വെപ്പിച്ചേക്കണതാണത്. അപ്പൊ ഇതിൻ്റെ അകത്ത് അകത്തൊരു മോട്ടർ ഉണ്ട്. പിന്നെ ദേ കണ്ടോ രണ്ട് ബെൽറ്റ് ഇതിൻ്റെ അകത്താണ്, ഇതിൽ കൂടെയാണ് ഇത് താഴേക്ക് ഇറങ്ങി പോണത്. കറണ്ടിലാണ് ഇത് പ്രവർത്തിക്കണത്. ഒരുപാട് കറണ്ടിൻ്റെ ആവശ്യമൊന്നും ഇതിനില്ല. ഇതിങ്ങനെ ഈ സ്പോഞ്ച് വെച്ചേക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ നൂല് കിടന്ന് ചുറ്റി പിടിക്കും. അപ്പൊ അങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ വെച്ചേക്കണത്. ഇനി ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇത് നല്ല പോലെ പൊടി വരണ കണ്ടോ? പക്ഷെ വേസ്റ്റിൽ പൊടി ഉണ്ടാവില്ല, പക്ഷേ പുറത്തേക്ക് നമ്മുടെ മൂക്കിലേക്ക് അത് മുഴുവൻ വരണത്. ഇത്രയും വേസ്റ്റ് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഇത്രയും വേസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിനകത്തൊരു പൊടി അങ്ങനെ നമുക്ക് നല്ല സുഖമായിട്ടിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. ഒരുപാട് പൊടിയും കാര്യങ്ങളും ഇതിനകത്തില്ല. പക്ഷെ മറ്റേ മെഷീനാണെങ്കിൽ ഇപ്പൊ പൊടിയുടെ കളിയായിരിക്കും. ഇത് നമുക്കിങ്ങനെ കൊച്ചു കുറച്ചീശെ കുറച്ചീശെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാം. പിന്നെ മൊത്തത്തിൽ സെയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ഇത് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണിത്. ഇതിപ്പോ ഞങ്ങൾ ചെയ്തിട്ടേക്കണ ഇതാണ്. പ്യുവർ വൈറ്റ് ഉണ്ട്, അത് കാണിച്ചു തരാം. പ്യുവർ വൈറ്റും ക്രീമും കണ്ടോ ഇരിക്കുന്നതാണ്. ഇതിന് ഭയങ്കര വിലയാട്ടോ. ഇതിന് സാധാരണ ഉപയോഗിക്കുന്നേക്കാളും വിലയുണ്ട്. ഇതിപ്പോ നമ്മൾ മെഷീൻ്റെ അകത്ത് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ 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 സുഖമായിട്ട് ഇത് മൊത്തം ഇങ്ങനെ ഇങ്ങനെയൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് കൈക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം മെഷീനാകുമ്പോൾ സിമ്പിളാണ്. ഇങ്ങനെ സുഖമായിട്ട് ദേ കുഞ്ഞു കൊച്ചങ്ങൾക്ക് വരെ നമുക്ക് പറിച്ച് ഇങ്ങനെ ദേ ഇങ്ങനെ എടുക്കാം. അത് വേസ്റ്റ് ആയിട്ട് ഇങ്ങനെ വരും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏതൊരു കൊച്ചു കുട്ടിക്കും വളരെ നിസ്സാരമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ കോട്ടൺ വേസ്റ്റ് നിർമ്മാണം. സെയിലാവും ആവോ എന്നുള്ളൊരു ഭയമൊന്നും വേണ്ട, നല്ല പോലെ സെയിലാവണ ഒരു സാധനമാണ് ഈ കോട്ടൺ വേസ്റ്റ്. പിന്നെ അലർജിയും കാര്യങ്ങളുള്ളവരൊന്നും ഒരു കാരണവശാലും ഇത് ചെയ്യരുത്. പിന്നെ കൊച്ചു കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ ഇത് അവരുടെ അടുത്തുനിന്ന് ഒത്തിരി മാറ്റി വെച്ചൊക്കെ വേണം ഇത് ചെയ്യാൻ. പിന്നെ എൻ്റെ പേഴ്സണലി ഒരു സജഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മെഷീൻ ഉപയോഗിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓടിച്ചെന്നത് കാണുമ്പോൾ തന്നെ നല്ല സിമ്പിളായിട്ടാണല്ലോ തോന്നണേ. അപ്പോൾ ഓടിച്ചെന്ന് മെഷീൻ മേടിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ അത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര പാടാണ്. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കത് ചെയ്യാൻ പറ്റണില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ കുമ്പിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് നൂല് വലിക്കാൻ ഒരു ക്ഷമ വേണം. ആദ്യം തന്നെ നമ്മളിത് കുറച്ച് നാളെടുത്താണ് ആ നൂല് വലിക്കാൻ പഠിക്കണത്. കാണുമ്പോൾ ഞാൻ വലിച്ചപ്പോൾ നിങ്ങൾക്കത് ഒരു എളുപ്പമായി തോന്നിയിട്ടുണ്ടാവും, പക്ഷെ അത് എളുപ്പമല്ല. വലിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് സ്ഥിരമായി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് വലിക്കാം. അപ്പം നമ്മളിങ്ങനെ വലിച്ച് വലിച്ച് വരുമ്പോൾ നല്ല എളുപ്പമാവും. പിന്നെ സ്ഥിരം ഒരു കാര്യം വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ നമുക്കത് പിന്നെ സ്പീഡായി വരുവാണല്ലോ ഓട്ടോമാറ്റിക്കലി. അപ്പം നമുക്ക് അങ്ങനെ അത് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ പൊടിയുണ്ട്. ആ പൊടി ശ്വസിക്കാൻ ഭയങ്കര നമ്മുടെ മൂക്കിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇങ്ങനെ കുനിഞ്ഞിരുന്ന് ഇങ്ങനെ നൂല് വലിക്കുമ്പോൾ നമുക്ക് കഴുത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തുണി ഈ വേസ്റ്റ് മേടിക്കണ കാര്യം, ഒന്നില്ലെങ്കിൽ നമ്മൾ നേരിട്ട് ചെന്ന് അവിടുന്ന് നല്ല വേസ്റ്റുകൾ നോക്കി എടുക്കുക, അല്ലെങ്കിൽ നല്ല ഏജന്റുമാർ മുഖേന. സത്യസന്ധമായി പറയുകയാണെങ്കിൽ നല്ല തട്ടിപ്പ് കാണിക്കണ നല്ല അസര അസല ഏജന്റുമാരുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം നമുക്ക് പിന്നെ അവരെ വിളിച്ചുകൊണ്ടിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ, ഈ തുണി നമുക്ക് ചെയ്യാൻ പറ്റണില്ല ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാരണവശാലും തട്ടിപ്പിച്ചെന്ന് പെടാണ്ട് കൃത്യമായി ഇത് ചെയ്യാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ അത് ഒരു ദിവസം പോയിരുന്ന് മെഷീനുള്ള ആരെങ്കിലും അടുത്ത് പോയി ചെയ്ത് നോക്കി എനിക്കിത് പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം മെഷീൻ മേടിക്കുക, ചെയ്യുക. മെഷീൻ മേടിക്കണം എന്നൊരു നിർബന്ധമില്ല. തുണി വീട്ടിലേക്ക് ഇറക്കി ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കൈകൊണ്ട് വലിക്കുകയും ചെയ്യാം. അങ്ങനെ വലിക്കുവാണെങ്കിൽ പോലും നമ്മളൊന്ന് ഇതിനെക്കുറിച്ച് ആദ്യം ഒന്ന് മനസ്സിലാക്കി ആദ്യം ചെയ്ത് നോക്കിയതിന് ശേഷം ചെയ്യുക. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.